ആർക്കും വളരെ എളുപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയൊരു പ്രോഡക്റ്റ്. എന്നാൽ ഈ പ്രോഡക്റ്റിൻ്റെ പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന, ആർക്കും വാങ്ങിക്കാൻ തോന്നുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം അങ്ങനെയാണ് ആ പ്രോഡക്റ്റിൻ്റെ ഒരു കിടപ്പ്. ആർക്കും സ്വന്തം വീട്ടിൽ നിന്ന് വളരെ ചെറിയ മുതൽ മുടക്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഏതാണ്ടൊക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വീട്ടിൽ നിത്യേന എന്നോളം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ആദ്യം ചെറിയ രീതിയിൽ ഉണ്ടാക്കണം, ഉണ്ടാക്കി നിങ്ങൾ തന്നെ ഉപയോഗിക്കണം. ഉപയോഗിച്ച് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുണ്ടാക്കി മാർക്കറ്റ് ചെയ്യാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ഇടാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ Telegram Channel കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാനുള്ള സംവിധാനമുണ്ട്. കൂടാതെ നമ്മളുടെ Facebook പേജുണ്ട്, business ideas malayalam. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകളെ പറ്റി ഫ്രീ ആയിട്ട് പരസ്യം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Telegram Channel സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ഒരു ഹായ് വിടുക. Facebook page ഫോളോ ചെയ്ത് അവിടെയും ഒരു ഹായ് എഴുതുക. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇത് ഹോം മെയ്ഡ് ഹെർബൽ ഹെയർ ഓയിലാണ്. എല്ലാവർക്കും ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. മുടിയുള്ളവർക്കും ഇല്ലാത്തവർക്കും, മുടിയുടെ ഗ്രോത്ത് കുറഞ്ഞവർക്കും, മുടി കൊഴിഞ്ഞു പോകുന്നവർക്കും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. ഇത്തരം പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ കുറവല്ല. എന്നാൽ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രോഡക്റ്റ് അല്പം സ്പെഷ്യലാണ്. അതിന് നല്ല ഗുണം ലഭിക്കുകയും ചെയ്യും. ഈ പ്രോഡക്റ്റ് കൊണ്ട് നമ്മളുടെ തലയോട്ടിക്ക് ഒരു ഉത്തേജനം ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ്. കൂടാതെ നമുക്ക് ഹെയർ ഫാൾ ഉണ്ടെങ്കിൽ, അതായത് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുന്ന ഒരു പ്രോഡക്റ്റ്. കൂടാതെ നമ്മളുടെ മുടിയിഴകൾക്ക് നല്ല തിളക്കം നൽകുന്ന ഒരു പ്രോഡക്റ്റ്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഹെർബലാണ്, നാച്ചുറലാണ്, കെമിക്കൽസ് അടങ്ങിയിട്ടില്ല എന്നുള്ളത് വേറൊരു പ്രത്യേകത. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. കോക്കനട്ട് ഓയിൽ അഞ്ഞൂറ് എം എൽ. ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ മേടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്, ഒരു കപ്പ്. പിന്നെ വേണ്ടത് ചെമ്പരത്തി പൂവാണ്, പത്ത് പതിനഞ്ച് എണ്ണം. പിന്നെ വേണ്ടത് ഉലുവയാണ്, രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് നെല്ലിക്ക ഉണക്കിയ പൊടി കിട്ടും, അതാണ് രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്, രണ്ട് table spoon. Aloe vera gel മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാതെ നിങ്ങളുടെ വീട്ടിൽ കറ്റാർ വാഴയുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. പിന്നെ എസൻഷ്യൽ ഓയിൽ വേണം, അത് ആവശ്യമുണ്ടെങ്കിൽ മതി. കാരണം ഈ ഒരു എണ്ണ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനൊരു പ്രത്യേകതരം മാസ്മരികമായ സ്മെല്ലുണ്ടായിരിക്കും. അത് വേണ്ട, വേറൊരു സ്മെല്ലാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ലാവൻഡറോ റോസ്മേരിയോ ജസ്മിനോ ഏത് വേണമെങ്കിലും സ്മെല്ല് മേടിച്ച് അതിൽ ഒരു ഡ്രോപ്പ് കലർത്താവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, നമുക്കിനി പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം.
ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതാണ് ബേസ് ഓയിൽ. അതൊഴിക്കുക. അത് ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കട്ടെ. ചൂടായി നല്ല രീതിയിൽ അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മളുടെ കറിവേപ്പില ഇടുക, നമ്മളുടെ ചെമ്പരത്തിപ്പൂവിടുക, പിന്നെ നമ്മളുടെ ഉലുവ ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ സത്ത് ഇറങ്ങി ആ എണ്ണയിലോട്ടൊന്ന് കലരുന്നവരെ, അതായത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും. അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഈ ഓയിലിൻ്റെ കളർ ചേഞ്ച് ആകുന്നത് കാണാം. അതിനുശേഷം നമുക്ക് അലോവേര ജെല്ല് അതിലേക്ക് ഇട്ട് കൊടുക്കാം, നെല്ലിക്കാപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അത് തണുക്കാൻ വെക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുക്കുക. അരിപ്പയിൽ അരിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മസ്ലിൻ്റെ ക്ലോത്ത് വാങ്ങിച്ച് അതിൽ വളരെ നാരോ ആയിട്ടുള്ള പൊടികൾ പോലും മാറ്റിയിട്ട് അരിച്ചെടുക്കാം. ഇനിയാണ് നമുക്ക് എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നത്, വേണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ബോട്ടിൽ തന്നെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്ന ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകളിലായിരിക്കും, അതായിരിക്കും ഹാൻഡ്ലിങ്ങിന് നല്ലത്. ഇത് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ നമ്മളുടെ കൊടുക്കാം, ഷോപ്പുകളിൽ കൊടുക്കാം, മെഡിക്കൽ സ്റ്റോറുകളിൽ കൊടുക്കാം. അതുകൂടാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആമസോണ്, ഫ്ലിപ്കാർട്ട് ഒക്കെ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ട് തുടങ്ങുകയും ചെയ്യാം. അങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ ഒക്കെ ഉപയോഗിച്ച് ലോക്കലായിട്ട് സോഷ്യൽ മീഡിയയിൽ കൊടുത്ത് വിൽക്കാൻ പറ്റും. ഇതിനൊക്കെ ഉപരി വേർഡ് ഓഫ് മൗത്ത് ആണ് ഇതിലേറ്റവും പ്രധാനം. അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങി ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് സാറ്റിസ്ഫാക്ഷൻ വന്ന ഒരു വ്യക്തി മറ്റുള്ളവരോട് പറയുന്നതാണ് വേർഡ് ഓഫ് മൗത്ത്. ആ വേർഡ് ഓഫ് മൗത്തിൻ്റെ ശക്തി മറ്റൊരു പരസ്യത്തിനുമില്ല. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് ബിസിനസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ക്വാളിറ്റിയിൽ നിങ്ങൾ അതേപോലെ തന്നെ നിന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ബിസിനസ് പിന്നോട്ട് പോകില്ല. നിങ്ങളുടേതായിട്ടുള്ള ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ ഇതിൻ്റെ കോസ്റ്റിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്കറിയാം മിനിമം കോസ്റ്റ് വെച്ചുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഈ പറഞ്ഞ അഞ്ഞൂറ് എം എല്ലിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ അമ്പത് എം എൽ എടുത്ത് ഉണ്ടാക്കി നിങ്ങൾ തേച്ച് നോക്കുക. നിങ്ങൾക്ക് ഗുണകരമാകുന്നെങ്കിൽ മാത്രം മുമ്പോട്ട് പോവുക. പിന്നെ ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വാങ്ങിക്കാൻ കിട്ടും. അമ്പത് എം എൽ, നൂറ് എം എൽ, ഇരുന്നൂറ്റി എൺപത് എം എൽ ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ഒരു സെല്ലിംഗ് പ്രൈസ് ഞാൻ ഒരു ഐഡിയ തരാം. നൂറ് എം എൽ നമുക്ക് നൂറ്റി അൻപതിനും ഇരുന്നൂറ് രൂപയ്ക്കും ഇടയ്ക്ക് വിൽക്കാൻ പറ്റും. ഇനി ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ് കൊടുക്കുന്നതെങ്കിൽ മുന്നൂറ്റി അൻപതിനും നാനൂറ്റി അൻപതിനും ഇടയ്ക്ക് വിൽക്കാൻ പറ്റും. ഇനി അമ്പത് എം എൽ ആണ് കൊടുക്കുന്നതെങ്കിൽ നൂറിനും നൂറ്റി അൻപതിനും ഇടയ്ക്ക് വിൽക്കാൻ പറ്റും. ഇതൊരു ഐഡിയ ഇട്ടുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. പിന്നെ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാച്ചുറലാണ്, കെമിക്കൽ ഫ്രീ ആണ്. ഇത് ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയണം ഈ വാക്കുകൾ. ഓക്കെ, രണ്ടാമത്തെ കാര്യം സ്റ്റാർട്ടിംഗ് ആണ്. ചെറിയ ഓഫറുകളും കാര്യങ്ങളും ഡിസ്കൗണ്ടും ഒക്കെ കൊടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പതിയെ പതിയെ കച്ചവടം പിടിക്കും. പിന്നെ കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് എടുത്തിരിക്കണം. കാരണം അടുത്ത കസ്റ്റമറെ കേൾപ്പിക്കണമെങ്കിൽ ഈ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.